നിങ്ങൾ bigg boss ഒരു വട്ടമെങ്കിലും കണ്ടിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണണേ. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആദ്യത്തെ നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ appani sharath bigg boss വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം അതായത് ഇതിനോട് ഒരാളൊരു ചോദ്യം ചോദിച്ചു. അതായത് മസ്താനെ ചീത്ത വിളിച്ചത് കൊണ്ടാണോ ബിഗ് ബോസിൽ നിന്ന് പുറത്താകേണ്ടി വന്നത്? അപ്പോൾ നമ്മുടെ അപ്പാനി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എനിക്കറിയില്ല, ഒരുപക്ഷെ അതായിരിക്കാം കാരണം എന്നൊക്കെ അപ്പാനി എടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് വിളിക്കാനും തനിക്കറിയാം, അല്ലെങ്കിൽ തിരിച്ചതുപോലെ തന്നെ സംസാരിക്കാനും തനിക്കറിയാമെന്നും അപ്പാനി എടുത്ത് പറയുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വൈഫ് അവിടേക്ക് വരുന്നത്. വൈഫിനോട് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ വൈഫ് പറഞ്ഞത്, അതായത് appani sharath അദ്ദേഹം പോയി ഈ നടന്ന സംഭവങ്ങളൊക്കെ TV-യിൽ കാണട്ടെ, എന്നിട്ട് അദ്ദേഹം ഒരു വിലയിരുത്തൽ നടത്തട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും appani sharath വളരെ മികച്ചൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം എന്താ പറയുക, ടോപ്പ് 5-ലെത്തും, ചിലപ്പോൾ വിന്നറാകുമെന്ന് വരെ വിചാരിച്ചിരുന്നൊരു വ്യക്തിയാണ്. കാരണം bigg boss തുടങ്ങുന്നതിന് മുമ്പ് വരെ ഫാൻ ബേസ്, അതായത് തുടങ്ങുന്നതിന് മുമ്പ് ഫാൻ ബേസ് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് പ്രകാരത്തിൽ കാണുന്നവരെ ഗുഡ് ബൈ.